നമസ്കാരം, വിവര ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇക്കിഗായുടെ സ്റ്റേഷൻ 28, പരിപൂർണ ശ്രദ്ധ. പരിപൂർണ ശ്രദ്ധ എങ്ങനെ പരിപോഷിപ്പിക്കാം? ഇക്കിഗായ് കണ്ടെത്താൻ വിലങ്ങനെയുള്ള ചിന്ത പരിശീലിപ്പിക്കുന്നത് എത്ര പ്രധാനമാണോ അത്ര തന്നെ ഉപകരിക്കുന്ന ഒരു ഉപകരണമാണ് പരിപൂർണ ശ്രദ്ധയെ വളർത്തുക എന്നത്. അത് നമ്മളെ ഒഴുകാനും ചെയ്യുന്ന പ്രവൃത്തിയിലേക്ക് ആഴത്തിലിറങ്ങാനും സഹായിക്കും. ഈ ആശയം അടുത്ത കാലത്താണ് പാശ്ചാത്യ നാടുകളിലെത്തിയതെങ്കിലും കിഴക്കൻ നാടുകളിൽ 2000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ധ്യാനത്തിന്റെ പല ശാഖകളിലും ഇത് പരിശീലിച്ചു പോന്നിരുന്നു. പരിപൂർണ ശ്രദ്ധ എന്നാൽ ഇപ്പോൾ ഈ നിമിഷത്തെക്കുറിച്ചുള്ള ജാഗ്രതയാണ്. ശാന്തമായി വിമർശിക്കാത്ത ഒരു മനസ്സുമായി നമ്മൾ സ്വന്തം വികാരങ്ങളെയും ചിന്തകളെയും ശരീരചേഷ്ടകളെയും അറിയുന്നു. അതായത് ഇപ്പോൾ ഇവിടെ ജീവിക്കാൻ കഴിവുള്ള ഈ നിമിഷത്തെക്കുറിച്ച് പൂർണ്ണ ബോധ്യമുള്ള അവസ്ഥ. വിചിത്രമെന്ന് പറയട്ടെ, നമ്മൾ എപ്പോഴും ഈ അവസ്ഥയിൽ സ്വയം കാണാറില്ല. തിരക്കുള്ള ജീവിതത്തിലും ജോലിയും ചുറ്റുമുള്ള ചെവിയടപ്പിക്കുന്ന ശബ്ദങ്ങളും നമ്മളെ ഇതിൽ നിന്നും അകറ്റുന്നു. വർത്തമാനകാലത്ത് ജീവിക്കാൻ സ്വയം പരിശീലിക്കാം. ഭാവിയിൽ ഭൂതകാലത്തെ ഓർത്ത് പശ്ചാത്തപിക്കാതിരിക്കാൻ വർത്തമാനകാലത്തിൽ ശ്രദ്ധ ചെലുത്തുക. കാര്യങ്ങൾക്ക് പരിപൂർണ ശ്രദ്ധ നൽകി നമുക്കത് പരിശീലിക്കാം. നിങ്ങളുടെ ഇക്കിഗായ് എന്തെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ ഇതല്ലാതെ മറ്റൊരു മാർഗമില്ല എന്ന മട്ടിൽ പഞ്ചേന്ദ്രിയങ്ങളെ സ്വയം സമർപ്പിച്ച് അതിനായി പ്രവർത്തിക്കുക. മറ്റെല്ലാം വിട്ട് സമയം കടന്നു പോകുന്നത് മറന്ന് നിങ്ങളുടെ പ്രപഞ്ചം മുഴുവൻ നമ്മുടെ അഭിനിവേശം കൊണ്ട് നിറയ്ക്കുക. ഇനിയും ഇക്കിഗായ് കണ്ടെത്തിയിട്ടില്ലെങ്കിൽ തിരച്ചിൽ തുടരുക. അത് സന്തോഷത്തോടെ ഉല്ലസിച്ച് ചെയ്യുക. മദർ തെരേസ പറഞ്ഞതുപോലെ ഈ നിമിഷം സന്തോഷമായിരിക്കൂ, അത് ധാരാളമാണ്. ഈ ഓരോ നിമിഷങ്ങളാണ് നമുക്ക് വേണ്ടത്, അതിലധികം വേണ്ട. ഓരോ നിമിഷവും അതിവിശിഷ്ടമാണ് എന്ന് മനസ്സിലാക്കിയാൽ വേറെ സന്തോഷം അന്വേഷിച്ച് പോകേണ്ടതില്ല. ഓഷോ പറയുന്നത് ഇതിനു വേണ്ട ഏറ്റവും നല്ല പരിശീലനം ലക്ഷ്യം മനസ്സിൽ കണ്ട് ജീവിക്കുന്ന മാനസികാവസ്ഥ ഉപേക്ഷിക്കുക, ഫലം ഇച്ഛിക്കാതെ കർമ്മം ചെയ്യുക എന്നാണ്. പരിപൂർണ ശ്രദ്ധ പരിശീലിക്കാൻ 4 പ്രവൃത്തികൾ. മനുഷ്യശില്പം. ഒരു ശില്പത്തെ പോലെ ഇരിക്കുകയോ നിൽക്കുകയോ ചെയ്ത് ശരീരത്തിലെ ഓരോ ഭാഗവും അറിയുക. തീർത്തും നിശ്ചലമായിരിക്കുന്ന അവസ്ഥയിൽ ശരീരത്തിലെ ഓരോ പേശിയെയും നമ്മൾ ശ്രദ്ധിക്കാം. പഞ്ചേന്ദ്രിയങ്ങൾ, 5 വികാരങ്ങൾ, ഇന്ദ്രിയങ്ങളുടെ ചുറ്റും നടക്കുന്നത് ഉൾക്കൊള്ളുക എന്നതാണ് ഈ പ്രവൃത്തി കൊണ്ട് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ ഈ നിമിഷം നിങ്ങളുടെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ ഗ്രഹിക്കാവുന്ന 5 വികാരങ്ങളെ ഉൾക്കൊള്ളുക. 3. സാവധാനം മത്സരിക്കുക. കഴിവതും സാവധാനത്തിൽ കാര്യങ്ങൾ ചെയ്യുക.
ഉദാഹരണത്തിന്, തീന്മേശയിലിരിക്കുമ്പോൾ നല്ലവണ്ണം ചവച്ച് രുചിയറിഞ്ഞ് കണ്ട് ആസ്വദിച്ച് ഗന്ധം നുകർന്ന് പൂർണ്ണമായും ഭക്ഷണത്തെ അറിഞ്ഞ് കഴിക്കുക. 4. സ്വന്തം പേര് വിളിക്കുക. നമ്മുടെ ചിന്തയെക്കുറിച്ചറിയാനാണ് ഇത് പരിശീലിക്കുന്നത്. എപ്പോഴെങ്കിലും പിന്തിരിപ്പൻ ചിന്തകൾ മനസ്സിൽ നിറയുമ്പോൾ, ചെയ്യുന്ന ജോലിയിൽ നിന്നും മനസ്സ് വഴിമാറിപ്പോകുമ്പോൾ നിങ്ങളുടെ പേര് ഉറക്കെ വിളിക്കുക. അങ്ങനെ നമ്മൾ വർത്തമാനകാലത്തേക്കും വഴിമാറിപ്പോയതാണെന്ന് അറിയുകയും ചെയ്യും. Thank you.